ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വന്നിരിക്കുന്നത് ഇന്ന് മഡ്ഗാവാണ്. goa യിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായ കാർണിവൽ കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ മഡ്ഗാവിലെ ഐനോക്സിന്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ് ഈ സ്റ്റേജിങ് ഒരുക്കങ്ങളൊക്കെ കാണുന്നത്. അത് വൈകുന്നേരങ്ങളിലാണ് പരിപാടി. അഞ്ചു മണി തൊട്ട് പരിപാടികളുണ്ട്.
ഞങ്ങളിപ്പം ഏഹ്, madgaon ജംഗ്ഷൻ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരുമുണ്ട്. ഓരോ ഡ്രസ്സ് മേടിച്ചു. അപ്പോൾ ഞാനൊരു മുടിയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അനു അനു ഒരു ഹായ് പറഞ്ഞേ.
അങ്ങനെ കാർണിവലിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ വരാൻ ഇച്ചിരി ലേറ്റായി. അപ്പോൾ അല്ലു കണ്ടു, അല്ലുവിന്റെ കാർട്ടൂൺ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടവരുമായിട്ടൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പം ഞങ്ങൾ ഇത് മുനിസിപ്പൽ ഗാർഡൻ ഉണ്ട്, അവിടെ ആയിരുന്നു ഈ പരിപാടി നടക്കുന്നത് മഡ്ഗാവിലെ. അപ്പം ഞങ്ങൾക്ക് ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ മൊബൈലിൽ ലൊക്കേഷൻ അടിച്ചിട്ടാണ് വന്നത്. അപ്പം അവരൊക്കെ പിള്ളേരെ കണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു അല്ലുവിന്. അപ്പം ഇവിടുന്ന് ഇവിടുന്ന് നമ്മളെ മുനിസിപ്പൽ ഗാർഡനിൽ വരെയാണ് യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും ബാക്ക് സൈഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൈക്കിൽ നിന്ന് മുമ്പോട്ട് പോകണം. അപ്പം ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും അറിയാഞ്ഞതുകൊണ്ട് പോകണം. ഞങ്ങൾ കൂടുതൽ പോയിട്ടുള്ളത് പഞ്ചി സൈഡിലാണ് നമ്മൾ കൂടുതൽ പോയത്. ഇത് ആദ്യമായിട്ടാണ് കാർണിവൽ കാണാൻ ഞങ്ങൾ madgaon വരുന്നത്. അതിന്റെ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഞങ്ങൾ പിന്നെ ലൊക്കേഷനൊക്കെ അടിച്ച് ഞങ്ങൾ നോക്കി വന്നപ്പോൾ തന്നെ സമയം ഇച്ചിരി ലേറ്റായി. കാരണം പഴയതുപോലെയല്ല, ഇപ്പം സമയം രണ്ട് മണിക്ക് തുടങ്ങിയാണ് പരിപാടി. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം നാലര അഞ്ച് മണിയായി. കാരണം വെയിലും ചൂടും കാരണം ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയതാണ്. പല പല രീതിയിലുള്ള രൂപങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് മദ്യത്തിനെതിരെയും ആൽക്കഹോളിനെതിരെയും പിന്നെ അല്ലാതെ സിഗരറ്റിനെതിരെ അങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകളാണ് ഇവർ തരുന്നത്. അപ്പോൾ പിന്നെ ഇവരുടെ ട്രഡീഷണലായിട്ടുള്ള മീൻപിടുത്തവും കാര്യങ്ങളും goa യുടെ ട്രഡീഷണലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ട് അപ്പം ഒരുപാട് ആളുണ്ട്, നല്ല ആളാണ്, ഭയങ്കര തിരക്ക്, രണ്ട് സൈഡിലും നടക്കാൻ പറ്റാത്ത ഓരോ ആൾക്കാരാണ്. അപ്പം ലേറ്റായി പോയി ഞങ്ങൾ. പക്ഷേങ്കിൽ ചെന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റി. ഞങ്ങൾ പിന്നെ ഇവിടെ നിന്ന് നടന്ന് മുമ്പോട്ട് പോയി എല്ലാം കാണുകയായിരുന്നു. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് മഡ്ഗാവിലെ കാണുന്നത്. നേരത്തെ പോയി കണ്ടിട്ടുള്ളതൊക്കെ പഞ്ചിയിലെയാണ്, പഞ്ചിയിലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലായിട്ടാണ് ഇവിടെ മാർച്ച് നാലാം തീയതി വരെയാണ് ഈ കാർണിവൽ നടക്കുന്നത്. അപ്പം ഇത് ഇന്ന് ഇനിയിപ്പോൾ ഉള്ളത് മപ്സയിലോട്ടുണ്ട്, മപ്സയുണ്ട്, പോണ്ടയുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ കണ്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മഡ്ഗാവിലെയാണ്. പഞ്ചിയിലെ ഞങ്ങൾ പോകാൻ പറ്റിയില്ല. അപ്പം അത് ഇനിയൊരു ദിവസം കാണാം. നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ, പഞ്ചിയിലേക്ക് നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ madgaon തന്നെ പോകാം, മഡ്ഗാവിലെ കണ്ടിട്ടില്ല, ഞങ്ങളെ കാണിക്കാമെന്നുള്ള രീതിയിലാണ് മഡ്ഗാവിലോട്ട് ഇറങ്ങിയത്. പക്ഷേ ജന തിരക്കാണ് രണ്ട് സൈഡിലും, അടിപൊളി രസമായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞോടെ ഇതിന്റെ മേളിൽ ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ച ഡി ജെയും പരിപാടിയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. ഇപ്പോൾ പല രൂപങ്ങളുണ്ട്, പല ഡാൻസുകളൊക്കെ ഉണ്ട്, എല്ലാം കാണാൻ നല്ല രസമായിരുന്നു. അപ്പം അവർ കളർഫുള്ളായിട്ടുള്ള ആ ഒരു രൂപങ്ങളൊക്കെ ഉണ്ട്. എത്ര എത്ര ദിവസത്തെ മെനക്കേടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമ്മളിലേക്ക് ഒന്ന് എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിൽ എല്ലാവരും ഒത്തുചേർന്ന് ആ ഒത്തൊരുമയോടെയുള്ള ആ ഒരു ഒരു സന്തോഷം ആ ഒരു സഹകരണം അതാണ് ഏറ്റവും വലുത്. അത് നല്ല രസമായിരുന്നു. ഓ, ഇത് കണ്ടാലും നമുക്കത് അത് തൃപ്തിയാകും, നല്ല രസമായിട്ട്. അപ്പം രണ്ട് സൈഡിലും ആൾക്കാരും കാര്യങ്ങളൊക്കെ എല്ലാവരും ഇത് കാണാൻ വേണ്ടി മാത്രം വിദേ- വിദേശികളും സ്വദേശികളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ വണ്ടിയൊക്കെ ഓരോ പഴയകാല വണ്ടികളും പിന്നെ ആ രൂപങ്ങളും ഒക്കെ അവരെ ആസ്വദിച്ചാണ് പോകുന്നത് ഓരോ നിമിഷങ്ങളും. അതൊരു ഒരു ഒരു രസം തന്നെ, അതിനൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമുക്കത് പറയാൻ വാക്കുകളില്ല. പക്ഷേങ്കിൽ അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഫിനിഷിംഗ് പോയിന്റ്. അതിന് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുന്നതിന് അവർ മാർക്കിടാൻ വേണ്ടി സ്റ്റേജിൽ ഗസ്റ്റായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് നമ്മൾ അടുത്ത ഡി ജെയിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഡി ജെ. അപ്പോൾ ഞങ്ങൾ കുടിക്കാനുള്ള നാരങ്ങ വെള്ളമൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഡാൻസും കാര്യങ്ങളും അടിച്ച് വൈബായിരുന്നു, അടിപൊളി വൈബായിരുന്നു പറഞ്ഞാൽ വൈബ് ഭയങ്കരമായിരുന്നു. എല്ലാവരും ആ ഒരു നൈറ്റ് വളരെ സന്തോഷമായിട്ട് ആസ്വദിച്ചെന്നുള്ളതാണ്. എന്ത് രസമാണെന്നറിയാം. അപ്പോൾ ഇനിയിപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഞാൻ വെക്കുന്നു. Okay, bye bye.